إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين. فيه آيات بينات مقام إبراهيم ومن دخله كان آمنا. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലെമ്പാടും പാലിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. പ്രഗത്ഭനായ ഒരു ഫിസിക്സ് അധ്യാപകൻ ഒൻപത് വർഷം തുടർച്ചയായി ആനുവൽ എക്സാമിനേഷന് ഒരേ ചോദ്യം, ചോദ്യത്തിന് യാതൊരു മാറ്റവുമില്ല. ഇങ്ങനെ ചോദ്യം ആവർത്തിച്ചപ്പോൾ സഹപ്രവർത്തകരായ അധ്യാപകർ ചോദിച്ചു, സാർ ഒരേ ചോദ്യം ചോദിക്കുമ്പോൾ കാലാന്തരത്തിൽ കുട്ടികൾക്ക് ഉത്തരമെഴുതാൻ എളുപ്പമാവില്ലേ, അവർ ഈ വിഷയം കണ്ടെത്തുകയില്ലേ എന്ന്. അതിന് ആ ഫിസിക്സ് അധ്യാപകൻ്റെ മറുപടി, ചോദ്യം ആവർത്തിക്കപ്പെടുന്നു എങ്കിലും ഉത്തരം ആവർത്തിക്കപ്പെടേണ്ടതല്ല. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച്, കണ്ടുപിടുത്തങ്ങളുടെ ഗതിവിഗതികൾക്കനുസരിച്ച് ഉത്തരം സ്വാഭാവികമായും ഓരോ വർഷവും മാറിവരും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇസ്ലാം ഉത്തരം നേരത്തെ നൽകിയ ഒരാദർശമാണ്.
പ്രവാചകന് ശേഷം ഇനി പുതിയ ഉത്തരങ്ങൾ കണ്ടുപിടിക്കേണ്ടതില്ല. ചോദ്യങ്ങൾ ആണ് ഇവിടെ മാറി വരുന്നത്. ആരാധനകൾ കാലം എത്ര പുരോഗമിച്ചാലും അതിന് യാതൊരു മാറ്റവും ഇല്ല, ഒരേ സ്ഥിതി തുടരും. നമസ്കാരത്തെ സംബന്ധിച്ചും പരിശുദ്ധ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചുമൊക്കെ നാം ചർച്ച ചെയ്യുകയുണ്ടായി. ആരാധനകളിലെ പഠിപ്പിക്കപ്പെടുന്നതിലെ അഞ്ചാമത്തെ കാര്യമാണ് ഹജ്ജ്. നമുക്കറിയാം, മനുഷ്യൻ്റെ പ്രകൃതിപരമായ താല്പര്യമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയാണ് ആരാധനയുടെ മജ്ജയും. അവൻ്റെ ജീവിതത്തിലെമ്പാടും നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം, ആവശ്യങ്ങളും സഫലീകരിക്കപ്പെടാത്ത വിഷയങ്ങളും നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥന അനുസ്യൂതം തുടരേണ്ട ഒരു പ്രക്രിയയാണ്. ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും അവസാനിപ്പിക്കാൻ പാടില്ല. ഇക്കാര്യം മനസ്സിലാക്കാതെ പലപ്പോഴും ആളുകൾ പ്രതികരിക്കാറുള്ളത്, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, എനിക്ക് പ്രാർത്ഥിച്ചതുപോലെ ഫലിച്ചില്ല. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ഫലിക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല അതിലുള്ളത്, മറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചൊരു തത്വമുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഈ വചനത്തിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പടച്ചവനെ, നിന്നെ അനുസ്മരിക്കുവാൻ, നിന്നോട് നന്ദിയുള്ളവനാകാൻ, നിനക്ക് നല്ല നിലയ്ക്ക് ആരാധന നിർവഹിക്കുവാൻ സന്മനസ്സ് പ്രദാനം ചെയ്യണമേ. പ്രാർത്ഥിക്കണമെന്ന് പലർക്കും അറിയാം, ദിക്ർ നടത്തണമെന്ന് പലർക്കും അറിയാം. പക്ഷെ വിഷയത്തിൽ സന്മനസ്സില്ല എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് സൈദ്ധാന്തിക ശാഠ്യമുള്ളവരാണ് നമ്മൾ സലഫികൾ. ആ ശാഠ്യം വാസ്തവത്തിൽ പ്രായോഗിക രംഗത്ത് ഉണ്ടാവാറുണ്ടോ? അഥവാ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. അതാണ് ആ ഒരു അവസ്ഥയിലാണ് പ്രവാചകൻ്റെ ഈ നിർദ്ദേശത്തിന് ശ്രദ്ധേയമായ സ്ഥാനമുള്ളത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക. നിന്നെ അനുസ്മരിക്കുവാൻ, നിന്നോട് നന്ദിയുള്ളവനാകാൻ, നല്ല രീതിയിൽ ആരാധനകൾ നിർവഹിക്കുവാനുള്ള അവസ്ഥയ്ക്ക് നീ സഹായം നൽകണമേ എന്ന്. അത് റബ്ബിൻ്റെ അടുക്കൽ നിന്ന് തന്നെയാണ് കിട്ടേണ്ടത്. പ്രാർത്ഥന ഒരു വലിയ അവലംബമാണ്, ആയുധമാണ് വിശ്വാസികളുടെ. എല്ലാ വിഷയവും ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയാണ് റബ്ബുൽ ഇസ്സത്ത്.
ജീവിതത്തിൽ പലപ്പോഴായി പ്രാർത്ഥിച്ച കാര്യം നേടിയെടുത്തതുമുണ്ടാകാം, കിട്ടാത്തതുമുണ്ടാകാം. ആ പ്രാർത്ഥനകൾ ഒന്നുകൂടി പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച്, അവൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് വെച്ച് അവനോട് ഒന്നുകൂടി ആവർത്തിച്ച് പ്രാർത്ഥിക്കുവാനാണ് ഹാജിമാർ അവരുടെ സമയം ഉപയോഗപ്പെടുത്താറുള്ളത്, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തേണ്ടത്. അവിടെ വരുമ്പോൾ അവിടെ ഹാജരാകുന്ന മനുഷ്യൻ ഒരു പ്രത്യേക സവി മാനസികമായ അവസ്ഥയിലാണ്. താൻ ഇതുവരെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ മനസ്സിൽ സ്വരൂപിക്കുകയും റബ്ബിൻ്റെ സന്നിധാനത്തിൽ അതൊന്നുകൂടി ആവർത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം വിനയത്തോടുകൂടി ഒരേ വേഷം, ഒരേ ദിക്റ്, ഒരേ സ്ഥലം, ആ രീതിയിൽ ആണും പെണ്ണും വ്യത്യാസമില്ല അവിടുത്തെ സംഘാടനത്തിൽ, വേഷത്തിലല്ല, അവിടെ സമ്മേളിക്കുന്നതിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. അത് സംബന്ധിച്ച് ദാർശനികമായി ചിന്തിക്കുന്ന ആളുകൾ പറയാറുള്ളത് ഒരു മിനി മെഹ്ഷർ ആണ് ഹജ്ജ് കേന്ദ്രം എന്നും. അറഫയിൽ ലോകത്തിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും, ഓണം കയറാൻ മൂലയിൽ നിന്നും, നഗരങ്ങളിൽ നിന്നും, ഗ്രാമങ്ങളിൽ നിന്നും, അത് സാമ്പത്തികമായി ശേഷിയുള്ളവരും ഇല്ലാത്തവരും ആബാലവൃദ്ധം എന്ന് വിശേഷിപ്പിച്ചാൽ അപാകതയില്ല, എല്ലാവരും സമ്മേളിക്കുന്നു. രോഗികളുണ്ട് ആ കൂട്ടത്തിൽ, അതുപോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരും ഒരിടത്ത് സമ്മേളിക്കുകയാണ് വിശാലമായ മൈതാനത്ത്. അവർക്കൊരൊറ്റ മന്ത്രമാണുള്ളത്, ഒരൊറ്റ വേഷമാണുള്ളത്, ഒരൊറ്റ റബ്ബിനോടാണ് അവർക്ക് പറയാനുള്ളത്. മനസ്സും ശരീരവും വേഷവും സമ്മേളനവും ഒരേ വിഷയത്തിന് ആ ഒരു സവിശേഷത ഹജ്ജ് കർമ്മത്തിലുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അള്ളാഹു ഈ പ്രദേശത്തിനെ സംബന്ധിച്ച്, ഈ കർമ്മത്തിനെ സംബന്ധിച്ച് ചരിത്രപരമായ ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ വഹുദൻ ലിൽ ആലമീൻ. തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം അത് ബക്കയിലുള്ളതത്രേ. മക്കയ്ക്ക് മറ്റൊരു പേരുണ്ട് ബക്ക, വേറെയും പേരുകളുണ്ട്, ഉമ്മുൽ ഖുറ. ഈ പേരുകളൊക്കെ തന്നെയും അതിൻ്റെ സവിശേഷതയും പ്രാധാന്യവും വിളിച്ചോതുന്നതാണ്. ബക്കയിലുള്ള ഈ പരിശുദ്ധ മന്ദിരം മനുഷ്യന്മാർക്ക്, മാനവർക്ക് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ലോകത്ത് ഒന്നാമതായി സൃഷ്ടിക്കപ്പെട്ടുള്ള മന്ദിരമാണ് എന്നും ഇത് അവകാശപ്പെടാൻ ലോകത്തിന് ഒരൊറ്റ മന്ദിരത്തിന് മാത്രം, ഒരൊറ്റ ഭവനത്തിന് മാത്രമാണ് അവകാശമുള്ളത്. പൗരാണികം തന്നെ മനുഷ്യനോളം പഴക്കമുണ്ട് എന്ന് ചില പരി ചരിത്ര പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വാനലോകത്ത് ബൈത്തുൽ മഅ്മൂർ എന്നത് മലക്കുകൾക്ക് സംവിധാനിച്ചതോടൊപ്പം മനുഷ്യന്മാർക്ക് ഈ ഭൂമിയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനം. ഇതിൻ്റെ സവിശേഷത ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിലൂടെ നിങ്ങൾ കേൾപ്പിക്കാം. ഇന്നല്ലാഹ ഹറമ മക്ക യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽക്ക് തന്നെ അള്ളാഹു മക്കയെ പവിത്രമാക്കി, സവിശേഷമാക്കി, വിശുദ്ധമാക്കി. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതയാണത്. എന്ന് ഈ ആകാശങ്ങളെയും ഭൂമിയെയും സംവിധാനിച്ചുവോ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രപഞ്ചോൽപത്തി മുതൽക്ക് തന്നെ ഈ പ്രദേശം, ഈ ഭൂപ്രദേശം പവിത്രമാണ്. ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഈ പ്രദേശത്തെ സംവിധാനിച്ചു എന്നും അവിടെ സന്ദർശിച്ചവർക്ക് ബോധ്യമാകും. വിശാലമായ ഒരു ഏരിയ, ജനകോടികൾക്ക് സംബന്ധിക്കുവാൻ പ്രയാസമില്ലാത്ത സംവിധാനം, അവിടെ ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും ഇല്ലാതിരിക്കണം. നമ്മുടെ കേരളത്തിലെ സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ നമ്മളിവിടെ റോഡ് വികസനത്തിന് വേണ്ടി ആ ബന്ധപ്പെട്ടവർ ആവശ്യമുന്നയിക്കുമ്പോൾ സമരം ചെയ്ത് തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. ജനകോടികൾക്ക് സംബന്ധിക്കുവാൻ ലോകമെത്ര പുരോഗമിച്ചാലും ലോകമെത്ര വളർന്നാലും അവിടെ സംബന്ധിക്കാനുള്ള സൗകര്യം അത് സംവിധാനിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ ലെവലേശം തീണ്ടാത്ത രീതിയിൽ അത് ബോധ്യമാകുമ്പോൾ മലകളുടെ പ്രാന്തപ്രദേശത്ത് നിലകൊള്ളുന്ന ഈ പ്രദേശം, മരുഭൂമിയുടെ നടുത്തളത്തിൽ നിലകൊള്ളുന്ന ഈ പ്രദേശം, ആളുകൾക്ക് വരാൻ സൗകര്യം വേണം. മസാബത്തൻ ലിന്നാസ്, ആളുകൾക്ക് വരണം. അതോടൊപ്പം അവിടെ എല്ലാവരും കൂടി കാത്തുകെട്ടി താമസിക്കാനും പറ്റില്ല, തിരിച്ചു പോവുകയും വേണം. അങ്ങനെയുള്ളൊരു സംവിധാനം അത് മക്കയോടനുബന്ധിച്ചാണ് ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റെവിടെയും കാണാൻ കഴിയില്ല. വിഷയങ്ങൾ പഠിക്കുന്തോറും ഈ ആരാധനാ കർമ്മത്തോടും പടച്ചറബ് ഏർപ്പെടുത്തിയ ഈ സംവിധാനത്തോടും വിനയത്തോടുകൂടി ചിന്തിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഫഹിയ ഹറാമുൻ ബി ഹറാമില്ലാ ഇലാ യൗമിൽ ഖിയാമ. ഈ സവിശേഷത ഏതെങ്കിലും ഒരു തീയതിക്ക് അവസാനിക്കുന്നതാണോ? അല്ല, ലോകാന്ത്യം വരെ, ഖിയാമത്ത് നാൾ വരെ ഈ പ്രദേശത്തിൻ്റെ പവിത്രതയും ആദരണീയതയും വിശുദ്ധതയും അത് നിലകൊള്ളുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ലം തഹില്ല ലി അഹദിൻ ഖബ്ലി വലാ തഹില്ലു ലി അഹദിൻ ബഅദി. എനിക്ക് മുമ്പ് ഈ പ്രദേശത്ത് ദുർനടപ്പിന് അല്ലെങ്കിൽ ഏറ്റുമുട്ടലിന് അല്ലെങ്കിൽ ഇതിൻ്റെ ആദരണീയതയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം പൂർവികർക്കാർക്കും അനുവദിച്ച് കിട്ടിയിട്ടില്ല. മുസ്ലിക്കുകൾ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകൾ പോലും ഈ പ്രദേശത്തെ, ഈ മന്ദിരത്തെ ആദരിച്ചു, ബഹുമാനിച്ചു. ചിലപ്പോൾ ആദരവും ബഹുമാനവും ഏറെ കൂടിപ്പോകാറുണ്ട് മുശ്രിക്കുകൾക്ക്. പള്ളിയോട് അല്ലെങ്കിൽ പടച്ചവനോട് പേടിച്ചിട്ട് ഞാൻ പള്ളിയിൽ പോകാറില്ല എന്ന് പറഞ്ഞതുപോലെ പടച്ചവനോടും മന്ദിരത്തോടുമുള്ള ആദരവ് കൊണ്ട് പലപ്പോഴും ഡ്രസ്സ് ഇല്ലാതെ, വസ്ത്രം ധരിക്കാതെയാണ് ആ മന്ദിരത്തെ അവർ തവാഫ് ചെയ്യാറുള്ളത്. അത്രത്തോളം അവർ ബഹുമാനിച്ചിരുന്നു എന്ന്. അതധികമായി പോയി, അപകടകരമായി പോയി എന്ന് നമുക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളൂ. അത് ആദരവ് കൊണ്ടാണ്. ഏതായാലും പിൽക്കാലത്തും വരാനിരിക്കുന്നതിനെക്കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലം തഹ്ലിൽ ലീ ഖത്തു ഇല്ലാ സഅതൻ മിനദ്ദഹർ, എനിക്കും അനുമതി കിട്ടിയിട്ടില്ല, ഇതിൻ്റെ പവിത്രത ഉല്ലംഘിക്കുവാൻ അനുമതി എനിക്കും കിട്ടിയിട്ടില്ല. പക്ഷേ കാലത്തിൽ ഇത്തിരി സമയം അത് വേണമെങ്കിൽ നിനക്ക് ഏറ്റുമുട്ടലിൻ്റെ പാത അനിവാര്യമായി വരികയാണെങ്കിൽ ആവാം എന്നും. ഇച്ചിരി പ്രയാസം മക്കം ഫത്തഹിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. രക്തരഹിതമായ വിപ്ലവത്തെ ആയിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ വേണമെന്നായിരുന്നു അവിടുത്തെ നിർബന്ധ ബുദ്ധി. പക്ഷേ മക്കയിലെ മുശ്രിക്കുകൾക്ക് നിർബന്ധം ഒന്ന് ചോരക്കളി വേണമെന്നും പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ചില ഏറ്റുമുട്ടലുകൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ രക്തരഹിതമായ മാറ്റമായിരുന്നു മക്ക വിജയത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് നൽകിയതും. അങ്ങനെ കുറഞ്ഞ സമയം എനിക്ക് അനുവദിച്ച് കിട്ടി. ഇനി മേലാൽ ഒരാൾക്കും അതിന് അനുമതി ലഭിക്കുകയുമില്ല. ലാ യുനഫറു സഅദുഹ ലാ യുനഫറു സൈദുഹ വലാ യുളദു ഷജ്റുഹ. അവിടെ വെച്ച് വേട്ടയാടാനോ അവിടുത്തെ ഒരു മരം മുറിക്കുവാനോ വലാ യുഖ്തല ഖലാഹ, അവിടുത്തെ ഒരു ചെടി ഒരു പുൽക്കൊടി പോലും എടുത്ത് പിഴുതു മാറ്റാനോ ആർക്കും അനുമതിയില്ല. വലാ തഹില്ലു ലുഖ്തതുഹ ഇല്ലാ ലിമുൻഷിദിൻ, വീണ് കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ആ അവിടെ കിടന്നോട്ടെ, ആരും അത് എടുക്കേണ്ടതില്ല. അഥവാ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനെ അന്വേഷിക്കാനാണെങ്കിൽ ആവാം, അല്ലെങ്കിൽ പറ്റില്ല എന്നും. എന്നിട്ട് ഫഖാല Abbas bin Abdul Muttalib, Abbas bin Abdul Muttalib ഇത് സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പ്രത്യേകം അനുമതി വാങ്ങുകയാണ്. ഇല്ലൽ ഇദ്ഖിറ യാ റസൂലല്ലാഹ്, എല്ലാം ഒഴിവാക്കരുത്, ഇദ്ഖിർ എന്ന പുല്ല് അത് ഒഴിവാക്കി തരണം റസൂലേ എന്ന് പറഞ്ഞു. കാരണം ഫഇന്നഹു ലാ ബുദ്ദ മിൻഹു ലിൽ ഖൈൻ വലി ബുയൂത്ത്, വീടുകൾക്ക് മേയാൻ പുല്ലുകൾ വേണം, അതുപോലെ തന്നെ മറ്റ് വസ്ത്ര സംവിധാനത്തിന് ഈ പുല്ല് ഉപയോഗിച്ചിരുന്നു. ഇത് അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് ആവശ്യമുള്ളത്, അവരുടെ ഉപയോഗത്തിന് ആവശ്യമുള്ളത് കൊണ്ട് അത് പാടെ നിരോധിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഫസക്കത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആവശ്യത്തിൻ്റെ മുമ്പിൽ അവിടുന്ന് യഥേഷ്ടം തീരുമാനമെടുക്കാൻ വയ്യ. അവിടുന്ന് മൗനം പാലിച്ചു. അല്പം കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പ്രഖ്യാപിക്കുന്നു, ഇല്ലൽ ഇദ്ഖിർ, ഇദ്ഖിർ പുല്ല് ഒഴിച്ച് ഫഇന്നഹു ഹലാൽ, അത് വേണമെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗിക്കുവാൻ, വീട് വെക്കാൻ, അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ആകാമെന്നും. അത്രത്തോളം പവിത്രവും പരിശുദ്ധവും ആദരണീയവുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ പ്രദേശം മുഴുക്കെ സന്ദർശിക്കുന്നവർക്ക് അല്ലെങ്കിൽ മനസ്സിൽ താല്പര്യപ്പെട്ട് വരുന്ന ആളുകൾക്ക് ഓരോന്നോരോന്ന് പഠനവിധേയമാക്കാൻ പര്യാപ്തമാണ്.
അവിടെയുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മഖാം ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പണിതുയർത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു കല്ല്. തങ്ങൾ സാധാരണഗതിയിൽ ഇബ്രാഹിം നബി പണിതു എന്ന് പറഞ്ഞാൽ ആധുനികർ സങ്കല്പിക്കുന്നതും ഇബ്രാഹിം നബിയുടെ പണിക്കാർ പണിതാണ് എന്ന്. അതൊരിക്കലുമല്ല. അക്ഷരാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും പണിതതാണ്. താജ്മഹൽ ഷാജഹാൻ താ താജ്മഹൽ പണിതു എന്ന് പറഞ്ഞാൽ തൊഴിലാളികളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നമുക്ക് ഈ വിഷയത്തിൽ അങ്ങനെയല്ല. സാക്ഷാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിൻ്റെ സീമന്തപുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമാണ് പരിശുദ്ധ കഅബാലയം പണിയുന്നത്. നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു ഈ മന്ദിരം. കാലാന്തരത്തിൽ അതിന് കാലത്തിൻ്റെ ശക്തമായ ഒഴുക്കിൽ ചില അപകടങ്ങൾ, നാശങ്ങൾ സംഭവിച്ചു. വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ കൊടുങ്കാറ്റും പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളും ആ മന്ദിരത്തിന് ചില സ്വാഭാവിക നാശമുണ്ടാക്കി. അതിനുശേഷം ലോകത്തിൻ്റെ മുന്നിലേക്ക് രണ്ടാമത് പണിതുയർത്തി കൊണ്ടുവരുന്നത് ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമാണ് എന്നതാണ് ശക്തമായ അഭിപ്രായം. ഈയുള്ളവൻ ആ വാദഗതിയുടെ പിന്നാലെയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അവിടുന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ഒരു പുതിയ കുടുംബത്തെ, തങ്ങളുടെ ഒരു കുടുംബത്തെ മാറ്റി താമസിപ്പിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലത്തെക്കുറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകനെയും ഭാര്യ ഹാജറിനെയും ആ വീടിന്, ആ മന്ദിരത്തിന് സമീപം താമ താമസിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോരുകയാണ്. ഹാജർ ചോദിച്ചു, അങ്ങ് ആരെയാണ് ഏൽപ്പിക്കുന്നത് എന്നും. ഒരു ചോരപ്പൈതൽ, മുലകുടി പ്രായത്തിലുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കേണ്ട ബാധ്യത മാതാവിനെ ഏൽപ്പിക്കുകയാണ്. അവരുടെ കൈവശം ഇത്തിരി റൊട്ടിയും ഇത്തിരി വെള്ളവും, അത് തീർന്നു പോയാൽ എന്ത് സംഭവിക്കും? ഒരു കുടില് പോലും ഇല്ലാത്ത പ്രദേശം, കാക്കക്കിരിക്കാൻ തണല് പോലും ഇല്ലാത്തൊരു പ്രദേശം, വെള്ളം ഇല്ലാത്ത മരുഭൂമിയുടെ നടുത്തളത്തിൽ ഇത് താമസിപ്പിക്കുകയാണ്. ധൈര്യവതിയായ ധീരയായ ഹാജർ ചോദിച്ചു, എവിടേക്കാ പോകുന്നത്? പ്രതികരിക്കാൻ ആവതില്ലാതെ മുന്നോട്ട് തന്നെ നീങ്ങുമ്പോൾ അള്ളാഹുവാണോ ഇത് കൽപ്പിച്ചത് എന്ന് ഹാജറ ബീവി ചോദിക്കുന്നു. അതെ, എങ്കിൽ നിങ്ങൾക്ക് പോകാം. അള്ളാഹുവിൽ ശക്തമായ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസമുള്ള വനിതാരത്നം ഹാജറ ബീവിക്ക് അതിലപ്പുറം ഒന്നും ആവശ്യമില്ല. എങ്കിൽ നിങ്ങൾക്ക് പോകാം. മനസ്സിന് സ്വാഭാവികമായും മനുഷ്യൻ്റെ മനസ്സിന് ചില പ്രയാസങ്ങൾ ഉണ്ടാകുമല്ലോ. അല്പം അകലെ എത്തിയതിന് ശേഷം ഒരു ഉയർന്ന പ്രദേശത്ത് വെച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാ ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചവനെ, ഞാൻ എൻ്റെ ഒരു കുടുംബത്തെ, ഒരു ഭാര്യയെയും കുഞ്ഞിനെയും നിൻ്റെ വീടിന് സമീപമാണ് താമസിപ്പിച്ചിരിക്കുന്നത്.
അവിടെ കൃഷിയില്ല, അതുപോലെ തന്നെ വെള്ളത്തിന് സൗകര്യമില്ല. അവർ ഒരു പുതിയ സാംസ്കാരികമായി അവർക്കൊരു പകർച്ചയുണ്ടാകാതിരിക്കാൻ, നമസ്കരിക്കുന്നവരായി നിലകൊള്ളുവാൻ, നിന്നെ അനുസരിക്കുന്നവരായി നിലകൊള്ളുവാൻ, അതിനാണ് ഞാൻ അവരെ അവിടെ താമസിപ്പിച്ചിട്ടുള്ളത്. ഇന്ദ ബൈത്തിക്കൽ മുഹറം, ആദരണീയമായ നിന്റെ ഭവനത്തിന് സമീപം എന്ന്. ബൈത്തിക്ക എന്ന പ്രയോഗവും ഇവിടെ കാണാൻ കഴിയും, ഇന്ദ ബൈത്തിക്കൽ മുഹറം എന്നും കാണാൻ കഴിയും. അപ്പം നേരത്തെ തന്നെ ആ ഭവനം ഉണ്ടായിരുന്നു എന്നും ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തെളിവ് ഇത് ഈ കൂട്ട തെളിവുകളുടെ കൂട്ടത്തിൽ ഒന്ന് ഇതുകൂടിയാണ്. അതിരിക്കട്ടെ, മറ്റൊരു വിഷയം, പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ സന്ദർശിച്ചു കൊണ്ടേയിരിക്കും. ആ കൂട്ടത്തിൽ ഭവനം പണിതുയർത്തുവാൻ വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നിർദ്ദേശം ലഭിച്ചപ്പോൾ മകനോടുകൂടി ആലോചിച്ചു, രണ്ടുപേരും കൂടി പണിതുയർത്തുകയാണ്. കഅബ പണിയാൻ വേണ്ടി ഈ ഈ ഉയരം കെട്ടിയത് കല്ലുകൊണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ സ്ഥലത്തിനെയാണ് മഖാം ഇബ്രാഹിം. ചരിത്രപരമായി ഇതിനൊരു പ്രാധാന്യമുണ്ട്. പാരമ്പര്യം പാരമ്പര്യം എന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ പാരമ്പര്യമാണ്. ഇടത്തെ ഇടയിൽ കയറി വന്ന പാരമ്പര്യ പാരമ്പര്യമല്ല. അതിനെക്കുറിച്ചുമല്ല അഭിമാനം കൊള്ളേണ്ടത്. തെറ്റുപറ്റാത്ത അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രവാചകന്മാരുടെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളേണ്ടതുണ്ട്. അതേസമയം പൈശാചികമായ സേവയിലൂടെ നിർദ്ദേശത്തിലൂടെ വ്യതിയാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്, ആ സാധ്യതയെ പാരമ്പര്യമായി അംഗീകരിക്കാൻ നമുക്ക് നിർവാഹമില്ല. പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാരമ്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വ്യക്തിത്വം, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു പ്രവാചക വ്യക്തിത്വം. ഈ പ്രവാചകന് ജന്മം നൽകിയ ഹാജറ ബീവിയും അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഈ മൂന്ന് പേരും ആയി അഭി അഭി വല്ലാത്ത വിച്ഛേദിക്കാനാവാത്ത ബന്ധം ഈ പ്രദേശത്തിനുണ്ട്. അന്ന് തന്നെ സംസമുണ്ടായി എന്നുള്ളത് നമുക്കറിയാമല്ലോ. ചുരുങ്ങിയത് അയ്യായിരം വർഷം പഴക്കമുണ്ട് സംസം കിണറിന്. അതിന് മുൻപും ആ കിണറുണ്ടായിരുന്നെന്നും കാലാന്തരത്തിൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഹാജറ ബീവിയുടെ പ്രാർത്ഥനാഫലമായി, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനാഫലമായി അത്ഭുതകരമായി പൊട്ടിപ്പുറപ്പെട്ട മരുഭൂമിയിലെ ഒരു ജലപ്രവാഹമായിരുന്നു സംസം. അത് തന്നെ മതി എമ്പാടും ഈ പ്ര ഈ വെള്ളത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരുവാൻ. അയ്യായിരം വർഷം പഴക്കം ചുരുങ്ങിയത് ഉണ്ട് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. അതിലേറെയും നമുക്കറിയാം എങ്ങനെയാണത് രൂപപ്പെടുന്നത്. ഹാജറ ബീവി അവിടെയുള്ള മറ്റ് പ്രദേശങ്ങൾ, അവിടുത്തെ മല ആയി നിലകൊണ്ടിരുന്ന പ്രദേശമാണ് സഫയും മർവയും. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, സഫയും മർവയും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ് എന്നും ത്യാഗം സഹിക്കാൻ തയ്യാറായി ത്യാഗത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ ത്യാഗത്തിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളേണ്ടുന്ന മുസ്ലിം വ്യക്തിത്വങ്ങൾ അവരുടെ വിനയം, അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി വിനയാന്വിതരായി നിലകൊള്ളാൻ തയ്യാറാവേണ്ട മുസ്ലിമീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വിഷയങ്ങൾ. ഇവിടെ ഹാജറ ബീവി സഫയുടെയും മർവയുടെയും ഇടയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ, ഒരു മാതാവ്, ദയയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മൂർത്തിമൽഭാവം. കുഞ്ഞിൻ്റെ കൈവശം അല്ലെങ്കിൽ കുഞ്ഞിന് സമീപം വെള്ളമില്ല, ഭക്ഷണത്തിന് പത്തിരി അല്ലെങ്കിൽ റൊട്ടിയില്ല, എല്ലാം ശൂന്യം, ജലശൂന്യം, ജനശൂന്യം എന്ന അവസ്ഥ. ഒരു മനുഷ്യനോട് മിണ്ടിപ്പറയാൻ ഒരു ഇണതുണയില്ലാത്തൊരു അവസ്ഥ, ഏകാകിനിയാണ് കുഞ്ഞ്, ഒരു നിർവാഹവുമില്ലാത്ത ഒരു കുഞ്ഞ്. ഇതിനെ വിട്ടേച്ചുകൊണ്ട് വെള്ളം തീർന്നതിന് ശേഷം സങ്കടപ്പെട്ടുകൊണ്ട് സഫയുടെ മുകളിലേക്ക് കയറുകയാണ്. ഇന്നൊരു പക്ഷേ നിങ്ങളിൽ പലരും അവിടെ പോയിട്ടുണ്ടാവാം. എ സിയാണ് അവിടെ. അന്നതല്ല, കൂർത്തു മൂത്ത ആ കല്ലുകളും കടു കൊടുത്ത കടുത്ത തണുപ്പ് അല്ലെങ്കിൽ കടുത്ത ചൂട്, രണ്ടാലൊന്ന്. ഇതായിരുന്നു അന്നത്തെ അവിടുത്തെ അവസ്ഥ. അത് കുത്തനെ നിൽക്കുന്ന മല, ആ മലയുടെ മുകളിലേക്കാണ് കയറുന്നത്. എന്തിനാ കയറുന്നത്? വല്ലവരെയും കണ്ടെത്തിയിട്ട് ആരോടെങ്കിലും എനിക്കും കുഞ്ഞിനും ഭക്ഷണം ലഭിക്കാൻ, വെള്ളം കിട്ടാൻ വല്ല നിർവാഹവുമുണ്ടോ എന്ന് പരിശോധനയായിരുന്നു. സഫയുടെ മുകളിലെത്തി, ഒരു നിർവാഹവുമില്ല, പടച്ച റബ്ബല്ലാതെ പടപ്പുകളിൽ യാതൊരു പ്രതീക്ഷയ്ക്കും നിർവാഹമില്ലാത്ത ഒരവസ്ഥ. കൈകൾ ഉയർത്തിക്കൊണ്ട് ഹാജറാ ബീവി പ്രാർത്ഥിച്ചു. പിന്നെയും മർവയിലേക്ക് ഓടുന്നു. മർവയിൽ നിന്ന് സഫയിലേക്കും, സഫയിൽ നിന്ന് മർവയിലേക്കും, സഫയിൽ നിന്ന് തുടങ്ങി മർവയിൽ അത് അവസാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഏഴ് പ്രാവശ്യം ഓടി. അപ്പോഴാണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. ഹാജിമാർ എന്നും ആ ഓട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട്, ത്യാഗപൂർണമായ ആ ഓട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട്, ഒരു ഒരു പ്രതീക്ഷയോടുകൂടിയുള്ള ഓട്ടം അതനുസ്മരിച്ചുകൊണ്ട് ഇന്നും ഓടുന്നുണ്ട്. നമുക്കറിയാം, ഉംറ നിർവഹിക്കാൻ പോകുന്നവരും ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നവരും ഈ കർമ്മം നിർവഹിക്കുന്നു. അങ്ങനെ ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്താണത്? എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുമോ? ഒരൊറ്റ ലക്ഷ്യം, ഈ കുഞ്ഞിന് വെള്ളം വേണം, ഭക്ഷണം വേണം, ആളില്ലാത്ത ഈ പ്രദേശത്ത് വല്ല സഹകരണം കിട്ടുമോ എന്ന പ്രതീക്ഷ, അതാണ്, അത് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് തന്നെ ശബ്ദത്തിൻ്റെ വ്യതിരക്തത അറിയുന്നതിന് മുമ്പ് തന്നെ സഹായം വല്ലതുണ്ടെങ്കിൽ കൊണ്ടാ, അതേ ഇവിടെ ആവശ്യമുള്ളൂ എന്ന നിലക്ക് സംസാരിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം കാര്യങ്ങൾ ചോദിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്താ കാര്യം? കാര്യങ്ങൾ വിശദീകരിച്ചു. അവിടുന്ന് ഈ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോയതാണെങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, അവൻ്റെ സഹായം ആസന്നമാണ്, ധൃതിപ്പെടേണ്ടതില്ല എന്ന് ആശ്വസിപ്പിക്കുകയും ജിബ്രീൽ തൻ്റെ ചിറക് കൊണ്ട് അവിടെ ഒന്ന് മാന്തി അവിടെ ഉടനെ തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു വെള്ളം. സംസം ആയാത്തുൻ എന്ന് പറയുന്നതിൽ ഈ ഇവിടെ എമ്പാടും ആയത്തുകളുണ്ടെന്ന് ഖുർആൻ പറയുന്നു. ഫീഹി ആയാത്തുൻ, ആ പ്രദേശം നിറയെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. മഖാം ഇബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞു, സഫാ മർവയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഈ പ്രവാചകന്മാരുടെ പ്രതീക്ഷയോടുകൂടിയുള്ള അധ്വാനത്തെക്കുറിച്ച് പറഞ്ഞു, കഅബ നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ സംസം വെള്ളത്തെക്കുറിച്ചും നമുക്ക് പ്രതിപാദിക്കാനുള്ളത്. അത് ആയത്ത് തന്നെയാണ്, അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. നേരത്തെ പറഞ്ഞു അയ്യായിരം വർഷം ചുരുങ്ങിയത് പഴക്കമുണ്ട് എന്ന്. അതിനേക്കാൾ ഏറുകയല്ലാതെ കുറയുന്ന പ്രശ്നമേ ഇല്ല. അന്ന് മുതൽക്ക് ഈ വെള്ളം മാനവർ വിശ്വാസികൾ കൊണ്ടുപോവുകയും കുടിക്കുകയും വയറു നിറക്കുകയും നാട്ടിലെത്തിക്കുകയും പാത്രത്തിൽ ശേഖരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒരു ഉറവ, ഇങ്ങനെ സാധിച്ച ഒരു ഉറവ ലോകത്തെവിടെയെങ്കിലും വേറെ നിങ്ങൾക്ക് കാണാനോ കേൾക്കാനോ സാധിച്ചിട്ടുണ്ടോ? തീർച്ചയായും ഇതൊരു സവിശേഷത തന്നെ. ആ സവിശേഷത അത് കുടിക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞു. അത് കുടിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിലുള്ള വെള്ളം കുടിക്കുന്നത് പോലെയല്ല ഇതിൻ്റെ പ്രത്യേകതകൾ. നിങ്ങൾ എന്തുദ്ദേശിച്ചാണോ കുടിക്കുന്നത് അത് ലഭ്യമാണ്, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകും, അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാകും എന്ന്. ഇന്നും ആ പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ അത് കുടിച്ചുകൊണ്ടിരിക്കും നിരമ്പ്രതി. അപ്പോൾ വറ്റാത്ത ഒരു ഉറവയെക്കുറിച്ച് അത് ആയാത്തുൻ ബയ്യനാത്തുൻ എന്ന് പറയാവുന്ന, എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ദൃഷ്ടാന്തം തന്നെ. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അതോടൊപ്പം മറ്റൊരു അത്ഭുതകരമായ പ്രതിപാദനവും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം, അവിടെ നിന്ന് ഹിജ്റ പോകാൻ, ഓടിപ്പോകാൻ നിർബന്ധിതനായി. എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനിച്ചതിന് ശേഷം ജന ശത്രുക്കളുടെ മുന്നിലൂടെ അവർക്ക് പ്രവാചകനെ കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ പടച്ച റബ്ബ് സംവിധാനിച്ച സംവിധാനത്തിലൂടെ പലായനം നടക്കുകയാണ്. നേരത്തെ തങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ എല്ലാം അലി ഇബ്നു അബി താലിബിനെ ഏൽപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് പോകുമ്പോൾ, അവിടെ നിന്ന് പോകുന്ന സമയത്ത് അല്പം ഉയരമുള്ളൊരു പ്രദേശത്തെത്തിയതിന് ശേഷം മക്കയുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു, മക്ക, പ്രിയപ്പെട്ട മക്ക, നിന്നെ വിട്ടു പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ നിന്റെ ആളുകൾ എന്നെ അകറ്റുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്. നിർബന്ധിതാവസ്ഥയിൽ മാത്രമാണ് ഞാനിവിടെ വിട്ടു പോകുന്നത്. അവസരം കിട്ടിയാൽ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് കണ്ണീരൊലിപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രവാചകൻ മദീനയിലേക്ക് യാത്ര പോകുന്നത്. ഹിജ്റ എട്ടിനും തിരിച്ചു വരാൻ, മക്കയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. അതിനു മുമ്പ് നമസ്കാരം നിർബന്ധമാക്കിയതിന് ശേഷം റസൂലുള്ളാഹിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കഅബയുടെ നേരെ മുഖം തിരിക്കുക എന്നും. ഇന്ന് ലോകത്തുള്ള സത്യവിശ്വാസികൾ ആസകലം കഅബയുടെ നേരെ മുഖം തിരിച്ചുകൊണ്ടാണ് അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, ബാക്കി ഒന്നും വലിയവരായിട്ടില്ല, ബാക്കിയെല്ലാം ചെറിയവരാണ്. ഈ സ്വയം ബോധ്യത്തോടുകൂടി ഈ പ്രപഞ്ച യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് വിനയത്തിൻ്റെ അങ്ങേയറ്റം എത്തിക്കൊണ്ടാണ് അവൻ നമസ്കാരത്തിന് കൈകെട്ടുന്നത്. ആ ഖിബിലയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയെ കിട്ടണമെന്ന് പതിനേഴ് മാസക്കാലം ആഗ്രഹിച്ചു. അവസാനം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യപ്രകാരം, ആഗ്രഹപ്രകാരം, പ്രാർത്ഥന പ്രകാരം അള്ളാഹു തആല അത് അനുവദിക്കുകയാണ്. വിശുദ്ധമായ ശരീരം, വിശുദ്ധമായ കർമ്മം, വിശുദ്ധമായ പണം എങ്കിൽ റജഅക യൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ സ്ഫടിക സമാനമായി തിരിച്ചു വരാം. പക്ഷെ കാക്കയുടെ നിലപാട് പോലെയാകരുത്. വിസർജ്യത്തിൻ്റെ നേരെ അനിഷ്ടം പ്രകടിപ്പിച്ച് ചുണ്ടൊന്ന് മണ്ണിൽ ഒരതി ഇനി അങ്ങോട്ടില്ലെന്ന് തിന്മയോടെ പ്രതികരിച്ച് അല്പം കഴിഞ്ഞാൽ മാറി ചിന്തിക്കുകയും നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുന്ന ആ കാക്കഹാജിയാണെങ്കിൽ ആ ഹജ്ജ് നിർവഹിക്കുകയില്ല, എന്ന് അള്ളാഹു തആല അംഗീകരിക്കുകയില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വൽ ഹജ്ജുൽ മബ്റൂർ, പുണ്യകരമായ ഹജ്ജ്, അതിൻ്റെ പ്രതിഫലം ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്വർഗം ലഭിക്കുവാൻ ആത്മാർത്ഥമായി നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വിശുദ്ധമായ കാശും വിശുദ്ധമായ ജീവിതത്തോടു കൂടിയുള്ള ഹജ്ജ് നിർവഹണവും അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.